ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് മെയിൻ ഡോറാണ്. മെയിൻ ഡോറ് തുറന്നാൽ കൊതുകെല്ലാം വരുന്നതായിട്ടില്ലേ നെറ്റാണ് കേട്ടോ. നെറ്റ് നെറ്റ് അത് തുറന്നാലാണ് കണ്ടേ. ഇതാ നല്ല പച്ചപ്പ്. എനിക്ക് പച്ചപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പച്ചപ്പും ഹരിതാഭി എന്നെല്ലാം പറയില്ലേ. കണ്ണപ്പാ, ഒന്നാ ദർവാജേന്റെ അടുത്ത് എന്തെങ്കിലും വെച്ചാ കണ്ട, നല്ല സൂപ്പർ പച്ചപ്പല്ലേ. അന്ന് വെട്ടിയതിന് ശേഷം എന്റെ പുതിന നല്ലോണം തഴച്ച് വളർന്നിട്ടുണ്ട്. അന്ന് ബിരിയാണിയൊക്കെ വെട്ടിയത് കാണിച്ചു തന്നിട്ടില്ലേ. അതിന് ശേഷം പുതിന, പിന്നെ നമ്മളിതാ നിത്യകല്യാണി, നിത്യകല്യാണി നിറയെ പൂട്ടിക്കുന്നുണ്ട്. അതിന്റെ പച്ചപ്പിന്റെ ഇടയ്ക്കൊരു പിങ്ക് കളർ നല്ല ഭംഗിയല്ലേ. പിന്നെ ഒരു നിത്യകല്യാണിയും കൂടി. നമുക്കിങ്ങനെ ഒരുപാട് ചെടികളെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിലേക്കെല്ലാം 15-20 ദിവസത്തേക്കെല്ലാം പോകുമ്പോൾ വേറെയൊക്കെ ബുദ്ധിമുട്ടല്ലേ വെള്ളം ഒഴിക്കാൻ വരൽ. ഇതാകുമ്പം മേലെ നിന്ന് മഴ പെയ്താലേ വെള്ളത്തിന്റെ ചാറ്റലെടുത്തേക്ക് വരും. പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ, വേണ്ട കാസറോൾ വേണ്ട, മിൽട്ടന്റെ കാസറോളാണ് ഇത്. താഴെ വീണിട്ട് അതിന്റെ പിടി പൊട്ടിപ്പോയിരുന്നു. അപ്പോൾ ഇതിലൊഴിക്കുന്ന വെള്ളം അതിലേക്ക് പോകുമല്ലോ. അപ്പോൾ വെള്ളത്തിലാണ് ചെടി കിടക്കുന്നത്. അങ്ങനെ അങ്ങനെ ഓരോരോ ഇതാ. ഈ പാത്രം ഇത് മോശമായ പാത്രമാണ്. അപ്പോൾ അതിലും പിന്നെ ഇതൊരു കാസറോൾ കണ്ട, കാസറോളിൽ ഇതിൽ ഒഴിക്കുന്ന വെള്ളം താഴേക്ക് പോവും. അഥവാ ഇല്ലെങ്കിൽ അതിൽ ഒഴിച്ചു കൊടുക്കും അങ്ങനെ. പിന്നെ ചേരിയില്ലേ, ചേരി ചേരി നമ്മൾ തേങ്ങ പണിക്കുമ്പോൾ ഇവിടെ കുച്ചോടെയല്ലേ കേട്ടോ തേങ്ങരെ. അപ്പോൾ ആ കുച്ച് ഞാൻ പറിച്ച് ചെറുത് ചെറുതാക്കിയിട്ട് ഇങ്ങനെ ഇതിലെല്ലാം ചേരിയിടും. അന്നേരം ആ ഒരു നനവില്ലേ ഇങ്ങനെ കിടക്കും. കുറച്ച് ദിവസത്തേക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ ഗ്രില്ല് മുഴുവൻ ഇങ്ങനെ പടർത്തിരിക്കുവാണ് മണി പ്ലാന്റ്. കണ്ട. പിന്നെ അപ്പുറത്തെ അവരെ ഡോറാണ്, അവരെ നാട്ടിൽ പോയിട്ടില്ലേ. അപ്പം അത് ഈ മൂന്ന് ചട്ടി അവരതാണ്. വീടിന് മുതലാണ് എന്റെ തുടങ്ങുന്നത്. ഞാനൊരു ആലോവേരയും പിടിപ്പിച്ചിട്ടുണ്ട്. അതിലെന്തോ ഒരു വേറെ എന്തോ വിത്തിട്ടിട്ട് മുളച്ച്, ഓർമ്മയില്ല, മുളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം എന്നാന്നൊന്നും അറിയില്ല. അത് മാറ്റിയിട്ട് വേറെ നല്ല എന്തെങ്കിലും ചെടി വെക്കണം. ഞങ്ങൾക്ക് തൽക്കാലം മണി പ്ലാന്റിനോട് ഭ്രാന്തില്ലോണ്ട് ഞാൻ മണി പ്ലാന്റ് വാതിലിൽ ഭയങ്കര കാറ്റിടാ. അപ്പോൾ വാതിലടിയിൽ നിന്ന് അപ്പോൾ ഇങ്ങനെ കാണുമ്പോലേ നമ്മളിവിടുന്ന് കയറി വരുമ്പോൾ കണ്ടാ ഈ ചെരുപ്പൊക്കെ വെക്കുന്ന സ്റ്റാൻഡാണ് കേട്ടോ. ഇത് അവരില്ലാതുകൊണ്ട് അവരെ വേസ്റ്റ് ബോക്സ് അവിടെ വെച്ചിട്ട് പോയിരിക്കുവാന്ന്. പിന്നെ ഇങ്ങനെ കണ്ടാ മേലെ മഴ വന്നാലിങ്ങനെ ഇവിടത്തേക്ക് മഴ വരാനുള്ള സംഭവങ്ങളാണ്. പിന്നെ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്ന പോലെയില്ലേ. ഞാൻ നീക്കിയപ്പോൾ ഇതിനെന്തോ കിടുപിടായിപ്പോയാ. അങ്ങനെയാണ് കിടക്കുന്നത്. എൻ്റെ വള്ളി ഇവിടുന്ന് എന്തോ സംഭവിച്ച പോലെ ഉണ്ടല്ലോ. എന്നാ അതിൻ്റെ ഇതിടക്കിടെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കണം വള്ളി. മണി പ്ലാന്റ് എല്ലാവരും ഒന്ന് വീട്ടിൽ നട്ടാൽ ഭയങ്കര നല്ലതാണ്. അത് നട്ട് വളർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതെന്നാ നല്ലത് എന്നില്ല മനസ്സിലാവും. അതുകൊണ്ട് പറ്റുന്നവരെല്ലാം മണി പ്ലാന്റ് വീട്ടിൽ നന്നായിട്ട് നട്ട് വളർത്തിക്കോ, സൂപ്പറായിരിക്കും. ഓക്കെ, ഇതൊരു ഭയങ്കര സന്തോഷമാണ്. ചെറിയ കാര്യമാണല്ലേ, പക്ഷേങ്കിൽ ഭയങ്കര സന്തോഷം. ഓക്കെ.